അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എല്ലാവർക്കും സുഖമാണല്ലോ? എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്നത്തെ പെരുന്നാളായിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുകയും, ആദ്യം തന്നെ ഞാൻ പറയാണ്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം, മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ 4:30 മണിയായപ്പോൾ ഉണർന്ന്, 4 മണിക്ക് അലാറം വെച്ച് 4 മണിയായപ്പോൾ 4:30ആയപ്പോൾ എഴുന്നേറ്റ് രാവിലെ നമസ്കാരം തഹജ്ജുദൊക്കെ നമസ്കരിച്ച്, എന്നിട്ട് സുബഹി നിസ്കരിച്ചിട്ടാണ് കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ എടുത്ത്, ഐസ് നല്ല ഐസായിരിക്കുന്നു. ചിക്കൻ എടുത്ത് വെള്ളത്തിലോട്ടിട്ട് അത് ഒന്ന് കുറച്ച് കഴിഞ്ഞ് അതിന് ഐസ് മാറി വരത്തുള്ളൂ. അപ്പോൾ അത് വെള്ളത്തിലോട്ടിട്ടേക്കാം, കുറച്ച് നേരം കിടക്കട്ടെ. പിന്നെ പെരുന്നാളായിട്ട് 7:30 മണി, 7, 7:30, 8 മണിക്ക് നമസ്കാരം തുടങ്ങും. അപ്പം മോൻ എഴുന്നേറ്റില്ല, ഞാൻ വിളിച്ചില്ല. രാവിലെ കിച്ചണിലോട്ട് വന്നു, രാവിലെ കിച്ചണിൽ കയറി. അപ്പം കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. സ്ലാബിൻ്റെ പുറം കുറച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് രാവിലത്തെ ഫുഡിനുള്ളത് നോക്കാം. രാവിലെ ഇന്നത്തെ ഫുഡ് കുറച്ച് റൊട്ടി ഉണ്ടാക്കി ചിക്കൻ കറിയും ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി രാവിലെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. പിന്നെ എവിടേക്കാണ് പോകുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ? നമ്മൾ മോൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കട ഷോപ്പ്, മെഡിക്കൽ ഷോപ്പ് പോകണമെന്ന് പറഞ്ഞു. മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മളിങ്ങ് വീട്ടിലോട്ട് വരും, ഇനി ഭർത്താവിൻ്റെ വീട്ടിലോട്ട് വരും. അതിവിടെ അടുത്ത് തന്നെ, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് നമുക്ക് ഭക്ഷണമൊക്കെ അവിടെയാണ്. അപ്പോൾ രാവിലെ മാമിയെ എല്ലാവരെയും വിളിക്കണം, ഈദ് മുബാറക്ക് പറയാൻ വേണ്ടി വിളിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇപ്പോൾ സമയം 4:30 സമയമായി. ഒരു 5:30 മണിയൊക്കെ ആയിട്ട് വിളിക്കാം, എല്ലാവരെയും വിളിക്കാം. എല്ലാവരെയും ഈദ് മുബാറക്ക് പറയാൻ വേണ്ടി എല്ലാവരെയും വിളിക്കണം. പുറത്തിറങ്ങിയാലേ എനിക്ക് തേങ്ങ തിരുമ്മിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ.
ഞാൻ വിളിച്ചില്ല, മോനെ വിളിച്ചില്ല. അവൻ നല്ല ഉറക്കം. എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പം വിളിക്കണേന്ന്. ഞാൻ വിളിച്ചില്ല. വരപ്പം തന്നെ 11:30 മണിയാവും ഷോപ്പിൽ നിന്ന് വരപ്പം. വിളിച്ചില്ല. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇറങ്ങി തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ട് വന്ന്. അപ്പം നമുക്ക് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ളത് നോക്കാം. അപ്പം അതിന് വേണ്ടി തേങ്ങ തിരുമ്മി, പിന്നെ ഉരുട്ടി ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ നമുക്ക് വെക്കാം. വെച്ചിട്ട് ബാക്കിയുള്ള ജോലികൾ നമുക്ക് ചെയ്യാം. അപ്പം വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ട് നമുക്ക് മാവിട്ട് കൊടുക്കാം. എന്നിട്ട് രാവിലെ ഒരു 6:30 മണിയൊക്കെ ആകുമ്പോൾ എല്ലാ ജോലിയും തീർക്കണം. എന്നിട്ട് ഒരു 9-10 മണിയൊക്കെ ആകുമ്പോൾ ഇനി വീട്ടിലോട്ട് വരണം. അപ്പോൾ ആ കട്ടൻ ചായയും കുടിച്ചിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ഞാൻ പ്രസ്സിലൊന്നും അല്ല ഉരുട്ടി ഉണ്ടാക്കുന്നത്. ഞാൻ കൈക്ക് തന്നെയാണ് പരത്തി ചുടുന്നത്. പ്രസ്സിൽ എനിക്കിഷ്ടമല്ല പ്രസ്സിലുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് അതും കുടിച്ചുകൊണ്ട് പരിപാടി. എന്നാലും 2-3 വീടുകളിൽ കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യം ഞാൻ വയ്യാത്തത് കൊണ്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ഇത് കാപ്പി തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. അടുത്ത വർഷം കൊടുക്കാമെന്ന് വെച്ച്. ഇപ്പം എനിക്ക് കൂടുതൽ നിന്ന് ചെയ്യാനും 3 വീടുണ്ട്. കൂടുതൽ നിന്ന് എനിക്ക് ചെയ്യാനും വയ്യ. അതുകൊണ്ട് ഇപ്രാവശ്യം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിച്ച് അടുത്ത വർഷം ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അടുത്ത വർഷം കൊടുക്കാം. മോൻ എഴുന്നേറ്റ് പള്ളിയിൽ പോകാനായിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ 10 മണിയൊക്കെ ആകുമ്പോൾ അവൻ പോയി ഷോപ്പ് തുറക്കണം. ഷോപ്പ് തുറന്നിട്ട് ഇനി വീട്ടിലോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞാൻ മോളെ വിളിച്ചപ്പോൾ മോൾ എഴുന്നേറ്റ് ഇന്ന് ഹോസ്പിറ്റൽ ഡ്യൂട്ടിയാണ്. ഇന്ന് ഉച്ചവരെ, ശനിയാഴ്ച ആയാലും ഉച്ചവരെ ഉണ്ട്. അപ്പം കറിയെല്ലാം റെഡിയായിട്ടുണ്ട്. കുട്ടിയൊക്കെ റെഡിയാക്കി. പിന്നെ മോൻ പള്ളിയിൽ പോകാനായിട്ടൊക്കെ ഒരുങ്ങുന്നു, റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പള്ളിയിൽ നിന്ന് വന്ന് 10 മണിയൊക്കെ ആയപ്പോൾ നമ്മളിങ്ങ് വീട്ടിൽ വന്ന് പിന്നെ മാമി സദ്യയെല്ലാം ഉണ്ടാക്കി വെച്ച് അവിയൽ, സാമ്പാറും പച്ചടി, ഇഞ്ചി നാരങ്ങയെല്ലാം റെഡിയാക്കി. ഇത് എൻ്റെ മൂത്ത നാത്തൂനാണ്. വേറെ ആർക്കും വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇന്നത്തെ എൻ്റെ പെരുന്നാൾ വിശേഷം ഇതൊക്കെയാണ്. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. നമുക്കിത് ചമ്മലാണ് നിൽക്കാനായിട്ട് വീഡിയോയിൽ, അതാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അവർക്ക് വേറെ വീഡിയോയിൽ നിൽക്കാനായിട്ടൊന്നും നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ചമ്മലാണ്, അല്ലാതെ വിഷയമൊന്നുമില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നാളത്തെ വീഡിയോ കാണും വരെയും അസ്സലാമു അലൈക്കും.